ദുബായിലെ മീനാ ബസാർ വഴി ദേരയിലേക്ക് ഒരു യാത്ര. അൽഗുബൈബ മെട്രോ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും അതേപോലെ തന്നെ ബനിയ സ്ക്വയർ മെട്രോ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും ഈ സ്ഥലങ്ങളിലേക്ക് വരാൻ കഴിയും കേട്ടോ. മീനാ ബസാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യക്കാരായിട്ടുള്ള കച്ചവടക്കാർ ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന സ്ഥലമാണ്. കച്ചവട സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുടേത് കാണാൻ പറ്റുന്ന ദുബായിലെ ഒരു സ്ഥലമാണ് മീനാ ബസാർ എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിന് വേറെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ മൊബൈൽ ഫോണുകൾ ലഭ്യമാകുന്നത്, അതേപോലെ തന്നെ മൊബൈൽ ഫോൺ ഏറ്റവും പെട്ടെന്ന് പുതിയൊരു മോഡൽ ഇറങ്ങുമ്പോൾ ലഭ്യമാകുന്ന സ്ഥലം കൂടെയാണ് മീനാ ബസാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തുണിക്കച്ചവടക്കാർ, ജ്വല്ലറി, സ്വർണത്തിന്റെയൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ കച്ചവടം ചെയ്യുന്ന സ്ഥലം കൂടെയാണ് മീനാ ബസാർ എന്ന് പറയുന്ന ഈ സ്ഥലം. ഇവിടെ അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ലഭിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്ര കൂടുതൽ ആളുകൾ സാധനം വാങ്ങാൻ വേണ്ടിയും അല്ലാതെ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ ഈ പ്രദേശം കാണാൻ വേണ്ടിയും വരുന്ന ഒരു സ്ഥലം കൂടെയാണ് മീനാ ബസാർ എന്ന് പറയുന്ന ഈ സ്ഥലം. ഈ സ്ഥലത്തിന് വേറെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. അവധി ദിവസങ്ങളിൽ നേപ്പാളികളായിട്ടുള്ള ആളുകളെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുക മീനാ ബസാർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ആണ്. അതിനുള്ള കാരണം ഇവിടെ ഒരു ഹൈന്ദവ ആരാധനാലയമുണ്ട്, അമ്പലമുണ്ട്, കൂടാതെ ഇവിടെ പാർക്കൊക്കെ ഉണ്ട്. അതുകൂടാതെ ബോട്ട് യാത്രയൊക്കെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. കുറഞ്ഞ ചെലവിൽ നമുക്ക് ആ ഒരു ദിവസം ആനന്ദകരമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് മീനാ ബസാർ എന്ന് പറയുന്നത്. മീനാ ബസാറിൽ നിന്ന് ദേരയിലേക്ക് വളരെ എളുപ്പവും അതേപോലെ തന്നെ ദേരയിൽ നിന്ന് മീനാ ബസാറിലേക്കും യാത്ര സുഗമമാണ്, വളരെ ചെലവ് കുറഞ്ഞതുമാണ്. വൈകുന്നേരം സമയങ്ങളിൽ സൂര്യാസ്തമയത്തിന്റെ സമയങ്ങളിലൊക്കെ ഇതിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അനുഭവം നമുക്ക് ഉണ്ടാവും. കാരണം സൂര്യാസ്തമയത്തിന്റെ സമയത്ത് സുവർണ കളറാണ് സൂര്യൻ ഉണ്ടാകുക. കൂടാതെ ജ്വല്ലറികളുടെ പുറത്ത് അലങ്കരിച്ചിട്ടുള്ള അലങ്കാര ബൾബുകളുടെ നിറവും അതേ നിറം തന്നെയാവും. അതുകൂടാതെ ജ്വല്ലറികളിൽ സ്വർണത്തിന്റെ നിറം കൂടെ ഈ സുവർണ കളറാവുമ്പോൾ കാണുന്ന ഒരു പ്രത്യേക ഭംഗി, അതുതന്നെയാണ് വൈകുന്നേരം സമയങ്ങളിൽ ഇതിലെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക അനുഭവം. ജോയ് ആലുക്കാസ്, അതേപോലെ തന്നെ മലബാർ ഗോൾഡ്, ഇതേപോലെയുള്ള ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള ജ്വല്ലറി കച്ചവടക്കാരൊക്കെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്നത്. ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ കാണാൻ വരുന്നതും ഈ ഒരു പ്രദേശത്തിൽ തന്നെയാവും. കാരണം ഇവിടെ ദുബായ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നുണ്ട്, അതുകൂടാതെ ഒരു അമ്പലമുണ്ട്, അതുകൂടാതെ ദുബായ് അബ്ര ക്രീക്ക്, ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെയുള്ള ഒരു പ്രദേശമാണ് മീനാ ബസാർ എന്ന് പറയുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത്ര മനോഹരമായിട്ടാണ് വൈകുന്നേരം സൂര്യാസ്തമയത്തിന്റെ സമയത്ത് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. ഒരു സ്വർണ്ണമയമാണ് വൈകുന്നേരം സൂര്യാസ്തമയത്തിന്റെ സമയത്ത് ഈ സ്ഥലത്തുകൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക.
അതുകൊണ്ട് തന്നെ ഈ ഒരു അനുഭവം അനുഭവിച്ചറിയാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇപ്പോൾ വിസിറ്റൊക്കെ എടുത്ത് ദുബായ് കാണാൻ വേണ്ടി വരുന്ന ആളുകളൊക്കെ മീനാ ബസാർ സന്ദർശിക്കാതെ പോകുന്ന ആളുകൾ വളരെ കുറവാകും. നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കച്ചവടക്കാർ മുഴുവൻ കച്ചവട കേന്ദ്രമാക്കിയിട്ടുള്ളത് ഈ മീനാ ബസാർ തന്നെയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടക്കാരായിട്ടുള്ള നോർത്ത് ഇന്ത്യക്കാരുടെ വിപണന കേന്ദ്രമാണ് മീനാ ബസാർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അതുകൂടാതെ ഇലക്ട്രോണിക് സാധനങ്ങൾ, അതേപോലെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള വില കുറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്ന ഒരു സ്ഥലം കൂടെയാണ് മീനാ ബസാർ എന്ന് പറയുന്ന ഈ സ്ഥലം. എവിടെ നോക്കിയാലും ജ്വല്ലറികളും മൊബൈൽ ഷോപ്പുകളും ടെക്സ്റ്റൈൽസുകളൊക്കെ മാത്രം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മീനാ ബസാർ എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ വൈകുന്നേരം ശരിക്ക് സൂര്യാസ്തമയത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് ഇരുടായി തുടങ്ങി. ഞാൻ ബോട്ടിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടത്തത്തിലാണ്. കാണുന്ന കാഴ്ചകൾ മുഴുവൻ എത്ര പ്രാവശ്യം കണ്ടാലും പുതുമയുള്ളതായിട്ട് നമുക്ക് തോന്നും. അതുപോലെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പഴയ പഴയ കാഴ്ചകളൊക്കെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇന്നും സ്ഥിതി ചെയ്യുന്നത്. ശരിക്ക് ഒരു മ്യൂസിയം പോലെയാണ് ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും നമുക്ക് കാണാൻ പറ്റുക. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് എവിടത്തേക്ക് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ദുബൈയിലേക്ക് വരുന്ന ആളുകളൊക്കെ ഈ മീനാ ബസാർ അല്ലെങ്കിൽ അബ്ര ക്രീക്കൊക്കെ സന്ദർശിക്കാതെ പോകുന്ന ആളുകൾ വളരെ കുറവാകും. നമുക്കിവിടെയൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, പഴയ കാലത്തെ ബിൽഡിങ്ങുകളെ പോലെ തോന്നിക്കുന്ന അത്രക്ക് പഴക്കം ചെന്ന മണ്ണ് കൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങുകളെ പോലെയുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ ഇന്നും സ്ഥിതി ചെയ്യുന്നത്. അത് ഒരു പ്രത്യേക കാഴ്ചയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് കാലം പഴക്കം ചെന്ന ബിൽഡിങ്ങുകളെ പോലെയൊക്കെ കാണുന്ന. അതേപോലെ തന്നെ നമ്മൾ വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടിയുണ്ടല്ലോ, ഈ ചരക്കൊക്കെ വലിച്ചു കൊണ്ടുപോകുന്ന അതുപോലെയുള്ള വണ്ടികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ മീനാ ബസാർ ഈ ഭാഗങ്ങളിലേക്കൊക്കെ വരണം കേട്ടോ. വൈകുന്നേരം സമയം ഇതേപോലെ ഇടവഴികളിലൂടെ നടന്നിട്ട് വേണം നമുക്ക് അബ്ര ക്രീക്കിലേക്ക് ബോട്ട് സർവീസ് നടത്തി ദേരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടത്തേക്കുള്ള യാത്രയാണ്. യാത്രയിൽ നമ്മൾ കാണുന്നത് ഒരുപാട് ടെക്സ്റ്റൈൽസുകളൊക്കെ ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത്ര കൂടുതൽ ടെക്സ്റ്റൈൽസുകൾ, അത് കൂടുതൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ്. അതേപോലെ സ്പൈസസ് ഒക്കെ വിൽക്കുന്നത് ഇറാനികളായിട്ടുള്ള ആളുകളൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ക്രീക്കിലേക്ക് ഉള്ള യാത്രയാണ്, ബോട്ട് സർവീസിനുള്ള യാത്രയാണ്. വഴി തെറ്റും, അതുപോലെയുള്ള ഇടവഴികളാണ് എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പോൾ കരിമ്പ് ജ്യൂസൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോകുന്നത് ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദുബായ് അബ്രയിൽ നിന്ന് ദേരയിലേക്കുള്ള ബോട്ട് സർവീസാണ്. 1 ദിർഹംസാണ് ഇതിന് ഈടാക്കുന്നത്.
ഒരു ദിർഹംസ് കൊണ്ട് ഒരു 5 മിനിറ്റ്, ഒരു 8 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റും. അത്രക്ക് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ 8 മിനിറ്റുള്ള യാത്ര വളരെ മനോഹരമായിട്ടുള്ള. ഇതുപോലെ ബോട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ ഇവിടത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും വലിയ വലിയ ബോട്ടുകളൊക്കെ, വേറെ ആഡംബരമായിട്ടുള്ള ബോട്ടുകളൊക്കെ ഇവിടെ അലങ്കാര ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളതുണ്ട്. അതിന് വേറെ പൈസ നമ്മൾ കൊടുക്കണം. അങ്ങനെ നമ്മൾ മറുവശത്തെത്തി. അവിടെ നിന്ന് ഇതേപോലെ ഒരു പിന്നെ റോഡിൻ്റെ അടിയിൽ കൂടെയുള്ള ഒരു പാതയുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ചെന്നെത്തുന്നത് നൈഫ് ഭാഗത്തേക്കാണ്, ദേര ഭാഗങ്ങളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇത് ഒരുപാട് പഴക്കം ചെന്ന ഒരു നടവഴിയാണ്. ആളുകൾക്ക് ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് റോഡ് മുറിച്ച് കടക്കാതെ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് ഈ വഴി. ഇതിലെയാണ് നമ്മൾ ദേരയിലേക്ക് എത്തിച്ചെല്ലുന്നത്. ദേര എന്ന് പറയുന്നത് ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു സ്ഥലമാണ്. ദേരയിൽ കഫ്തീരിയകളിലൊക്കെ ഏറ്റവും കൂടുതൽ മലയാളികളാണ് ജോലി ചെയ്യുന്നത്. ദേരയിൽ കഫ്തീരിയയിൽ ജോലി ചെയ്യുന്നത് മലയാളികൾ മാത്രമല്ല, ദേരയിലെ കഫ്തീരിയകളുടെ ഉടമകളും മലയാളികളാണ്. വടകര, കുറ്റ്യാടി, നാദാപുരം ഭാഗങ്ങളിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കഫ്തീരിയകളിൽ മുതലാളിമാരായിട്ടുള്ളത്. അതുപോലെ തന്നെ തൊഴിലാളികളും മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇതാണ് മീനാ ബസാറിൽ നിന്ന് ദേര വരെ നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ചകൾ, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. 1 ദിർഹംസ് മുതൽ 5 ദിർഹംസ് വരെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനമാണിത്. അതേപോലെ 1 to 10 എന്ന് പറഞ്ഞിട്ട് 1 ദിർഹംസ് മുതൽ 10 ദിർഹംസ് വരെ, 1 to 20, 1 dirhams മുതൽ 20 ദിർഹംസ് വരെയൊക്കെ സാധനം കിട്ടുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. അത് നാട്ടിലേക്ക് ആളുകൾ പോകുന്ന സമയത്ത് ചിലവ് കുറഞ്ഞ രീതിയിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക ഇവിടെയുള്ള സ്ഥാപനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളാണ് ദേരയിൽ നമുക്ക് കാണാൻ പറ്റുക. ദേരയിൽ പണ്ട് കാലങ്ങളിൽ എന്താ പറയുക, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ പാർക്കിംഗ് ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതുപോലെയൊന്നല്ല, ഒരുവിധം ബിൽഡിങ്ങുകളിലൊക്കെ പാർക്കിംഗ് ഉണ്ട്. കൂടാതെ ആഫ്രിക്കക്കാരായിട്ടുള്ള ആളുകളെയാണ് ദേരയിൽ കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. ഇതുപോലെ കഫ്തീരിയകൾ ഇഷ്ടം പോലെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ദേര എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ കൂടെയൊക്കെയുള്ള നടത്തം വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് എന്താണ് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലീവ് ദിവസങ്ങളിലൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടത്തേക്ക് യാത്ര എന്താ പറയുന്നത് ഉപയോഗിക്കുന്നത്. യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ആ ദിവസം ഇവിടത്തേക്ക് വരാനുള്ള കാരണം ഇത് മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ, അത് എത്ര പ്രാവശ്യം കണ്ടാലും മതിവരാത്ത ഒരുപാട് കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ദുബായിലുള്ള ഈ സ്ഥലങ്ങളൊക്കെ.
അപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ദുബായിലുണ്ട്. തിരക്കേറിയ ഒരു സ്ഥലമാണ്, ഒരു വിപണന കേന്ദ്രമാണ് ദേര എന്ന് പറയുന്നത്. ലോകത്തിന്റെ പല സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ സാധനങ്ങൾ കയറ്റി പോകാൻ വേണ്ടിയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ആളുകൾ കൂടുതലായിട്ട് ഇവിടത്തേക്ക് വരുന്നത്. പണ്ട് കാലങ്ങളിൽ ചൈനയിൽ നിന്ന് സാധനം ദുബൈയിലേക്ക് വന്ന് ദുബൈയിൽ നിന്ന് മറ്റുള്ള ആളുകൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ നേരിട്ട് ആഫ്രിക്കക്കാർ ഇവിടെ വന്ന് അവരുടെ രാജ്യങ്ങളിലേക്ക് സാധനം കൊണ്ടുപോകുന്ന രീതിയാണ് തുടരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെയൊക്കെ കാണാൻ കഴിഞ്ഞത്.